ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഈ എപ്പിസോഡിലൂടെ പരിചയപ്പെടാൻ പോകുന്നത് വളരെ എക്കണോമിക്കലായിട്ട് panni krishi നടത്തുന്ന ഒരു കർഷകൻ്റെ വിശേഷങ്ങളാണ്. എക്കണോമിക്കൽ മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ഈ എന്താ പറയുക, ഒരു ഈ ഒരു പ്രദേശത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ എങ്ങനെ ഒരു കൃഷിയുണ്ട് അല്ലേ, ഒരു പിഗ് ഫാം ഉണ്ട് എന്ന് പോലും നമുക്ക് തോന്നത്തില്ല. അത്രയും സ്മെല്ലില്ലാതെ ആണ് അദ്ദേഹം കൃഷി ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വിശേഷങ്ങളാണ്.
അതിന് അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ ആ ഫ്രീഡ് കാണിച്ചില്ലേ, അത് മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ആ ഹാ ആ ഹാ അതായത് ഒരു
നമ്മൾ വേറെ ഒരു സാധനം കൊടുക്കുന്നില്ല. ഹോട്ടൽ വേസ്റ്റ് ഹോട്ടൽ വേസ്റ്റോ കോഴി വേസ്റ്റോ അങ്ങനെയുള്ള സാധനം ഒന്നും കൊടുക്കില്ല.
അങ്ങനെയൊന്നുമില്ല. അതായത് നമ്മുടെ പെല്ലറ്റ് ഫീഡിലൂടെയാണ്.
ആ തീറ്റ കൊടു പെല്ലറ്റ് തീറ്റ തന്നെ പറ്റും. അത് ഒരു രണ്ട് രണ്ട് കിലോ വെച്ച് കൊടുത്താൽ മതി. ഒരു പന്നിക്ക് ഒരു പന്നിക്ക് രണ്ട് കിലോ വെച്ച് കൊടുക്കണം. അത് മാത്രം.
ഇത് ശരിക്കും ഒരു ബ്രീഡിങ് യൂണിറ്റ് ആണ്. നമ്മുടെ ഈ സ്ഥലം എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴി കഞ്ഞിക്കുഴി മഴുവടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു panni farm ഉള്ളത്.
കഞ്ഞിക്കുഴി മഴുവടി.
ഇവിടെ നിന്നൊരു ബ്രീഡിങ് യൂണിറ്റ് ആണ് കുഞ്ഞുങ്ങളെ കൊടുക്കുന്ന. ഏത് ഏതാ ഇനങ്ങൾ ഏതാണ്?
ആ ഇടുക്കിയിലെ ഇടുക്കി ആ ഡൂറോക്കിൻ്റെ ക്രോസാണ്.
ഡ്യൂറോക്കിൻ്റെ ക്രോസ്, അത് മാത്രമേ ഉള്ളൂ.
ആ അത് മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ, ഡ്യൂറോക്കിൻ്റെ ക്രോസ് ആണ് ഇവിടെ.
കണ്ടൻ ഡൂറോക്കിൻ്റെ മറ്റേ കാളികളൊക്കെ ലാർജ് വെയിറ്റാണ്.
ആ ആ
അങ്ങനെ ക്രോസ് ചെയ്ത് കൊടുക്കും.
നമ്മൾ എത്ര വർഷമായിട്ട് ഇത് ചെയ്യുന്നത്?
ഇതിപ്പോൾ ഇരുപത്തഞ്ച് വർഷത്തിന് മുകളിലായി.
ഇരുപത്തഞ്ച് വർഷത്തിന് മുകളിലായിട്ട് അദ്ദേഹം ചെയ്യുന്നതാണ്.
ആ എൻ്റെ പേര് ദാമോദരൻ.
പേരൊന്നും പറഞ്ഞില്ല. ആ
ഇടുക്കിയിലെ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ മഴുവടിക്കരയിൽ താമസിക്കുന്നു.
ആ വയലക്കൊമ്പിൽ.
വീട്ടുപേര് വയലക്കൊമ്പിൽ.
ഓക്കെ.
വയലക്കൊമ്പിൽ.
ആ എത്ര എത്ര പന്നികളുണ്ട് ഇവിടെ മൊത്തം?
ഇവിടെ ഇപ്പോൾ നമുക്കൊരു ഇരുപത്തഞ്ച് മുപ്പത് പന്നി കൂടുതലില്ല.
ആ
നമ്മൾ നൂറ് നൂറ്റമ്പണം വളർത്തിക്കൊണ്ടിരുന്നത്. അപ്പം പണിക്കാ പണിക്കാരെ കിട്ടാനുള്ള ബുദ്ധിമുട്ടും പിന്നെ തീറ്റ അല്ലെങ്കിൽ വൺ വണ്ടിക്ക് തീറ്റ കൊണ്ടുവരണമല്ലോ, അതൊന്നും നമുക്ക് പറ്റില്ല.
ആ ആ ആ ആ അങ്ങനെ ആ അങ്ങനെയുള്ള സാഹചര്യങ്ങളും.
ഇപ്പോൾ നമുക്ക് ഇതാകുമ്പോൾ കുഴപ്പമില്ല. ഇതിൻ്റെ ആ ആ മണവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇതാകുമ്പോൾ ഒരു കുഴപ്പമില്ലാത്തതുകൊണ്ട് ഇത് തന്നെ ആക്കിയതാണ്.
നമ്മൾ നല്ല വൃത്തിയുള്ളൊരു panni farm. സാധാരണ panni ഫാമിലേക്ക് വരുമ്പോൾ ഒരു സ്മെല്ലുണ്ട് പൊതുവിൽ.
ആ ആ നിൽക്കാൻ പറ്റില്ല.
അത് എത്ര എത്ര വൃത്തിയാക്കിയിട്ടെന്ന് പറഞ്ഞാലും സ്വാഭാവികമായിട്ടും ഉണ്ടാവും.
അതിപ്പോൾ ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ അതൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല ഒരു അന്തരീക്ഷം തന്നെ ഈ ഒരു പ്രദേശത്തുണ്ട്. അതുകൊണ്ട് തന്നെയാണ്.
ഇത് പന്നിക്കൂടാന്ന് പറയല, ആരും പറയല.
ആ പക്ഷേ പക്ഷേ ഇദ്ദേഹം പറയുന്നത് നമ്മൾ എക്കണോമിക്കൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ
ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കും. ഞങ്ങളുടെ വീട് ഞങ്ങളുടെ വീടുമായിട്ട് ഇരുപടി അകലമേ ഉള്ളൂ.
ആ ഇരുപതടി അകലത്തിൽ ഒരു panni farm ഇവിടെ ചെയ്തേക്കാണ്.
ആ ഇരുപടി.
ആ ശരിക്കും ഇദ്ദേഹം എക്കണോമിക്കൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇദ്ദേഹം പറയുന്നതനുസരിച്ച് ഇത് നമ്മൾ ഏതാ ഇറച്ചി പന്നികൾക്ക് വേണ്ടി ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരിക്കലും ലാഭകരമല്ല.
ആ ലാഭമല്ല.
നമ്മളിത് ബ്രീഡിങ്ങിന് വേണ്ടിയിട്ടാണ്.
ബ്രീഡിങ് ബ്രീഡിങ് പറ്റും പറ്റുള്ളൂ, ഈ തീറ്റ കൊടുക്കാൻ പറ്റുള്ളൂ.
ആ ഓക്കെ. അപ്പോൾ
അപ്പം മറ്റു അസുഖങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല. അത് തന്നെയല്ല, വണ്ടി വന്നു കഴിയുമ്പോൾ മറ്റുള്ള കൂട്ടിലെ അസുഖം ഇങ്ങോട്ട് വരും.
ആ
ഏഹ് അപ്പോൾ ഈ കുറ്റിയാണെങ്കിലും മാറിപ്പോവും.
ആ ആ
ടൗണിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ കുറ്റി മാറി വന്നു കഴിയുമ്പോൾ അങ്ങനെ രോഗങ്ങൾ വരാം.
ആ ആ അപ്പം അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ആ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഈ പന്നികൃഷിയുടെ
ഇവിടെ ഇപ്പോൾ ഒരു പന്നി രോഗം ഉണ്ടാക്കി ഉണ്ടാക്കി കഴിഞ്ഞാൽ കുഴിച്ചിടാൻ പോലും ആരുമില്ല.
ആ ആ
അതുകൊണ്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് എന്തെങ്കിലും കാരണവശാൽ ഒരെണ്ണം ചത്താ കുഴിച്ചിടാൻ വേണ്ടി അതാണ് കുഴി കുത്തിട്ടേക്കുന്നത്.
ആ അങ്ങനെയാണ്. ആ
അതിപ്പോൾ രണ്ട് വർഷമായിട്ട് അങ്ങനെ കിടക്കുക. അതുകൊണ്ട് അങ്ങനെ ഒരു കുഴപ്പമൊന്നുമില്ല.
ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ പന്നികൃഷിയുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയാം, എങ്ങനെയാണ് കൃഷി നടത്തേണ്ടത് എന്നൊക്കെ അറിയാം. അപ്പോൾ ആ വിശേഷങ്ങളിലേക്ക് പോകാം. നമുക്ക് നേരെ ഫാമിനുള്ളിലേക്ക്. നമ്മൾ ഇത് ഇത് ഏത് ഇന ഇനങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്?
അത് കാണിച്ചു. ഇവിടെ ഡൂറോക്കിൻ്റെ ക്രോസാണ് ഫുള്ള്.
ആ
ലാർജ് വെയിറ്റ് ആണ്. ഇത് ഇതൊക്കെ ഡൂറോക്കിൻ്റെ കുഞ്ഞുങ്ങളാണ്, തള്ളയാണ് കിടക്കുന്നത്.
ആ
ഡോർ കണ്ടാൽ കാണിച്ചു തരാം. എന്നപ്പോൾ
നമ്മളിത് എന്താ ഇവിടെ ശരിക്കും നമ്മൾ ചെയ്യുന്ന ബ്രീഡിങ് യൂണിറ്റ് ആണോ?
ബ്രീഡിങ് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
ആ കുഞ്ഞുങ്ങളെ കൊടുക്കുക അല്ലേ?
കുഞ്ഞുങ്ങളെ കൊടുക്കാന്ന് മാത്രം.
ഓക്കെ. നമ്മൾ അതിൻ്റെ ഒരു സംരക്ഷണം എങ്ങനെയാണെന്ന് പറയാമോ?
അത് ഇപ്പം നമുക്ക് ഇതുകൊണ്ട് നമുക്കിവിടെ ഒരു സംരക്ഷണം ഇല്ല ഇതിന്. ഇതുപോലെ കൂടുണ്ടാക്കുന്നു, അവിടെ കിടന്ന് പ്രസവിക്കുന്നു, അവിടെ കുഞ്ഞുങ്ങളെ നോക്കുന്നു. ഞങ്ങൾ അനങ്ങുന്നില്ല ആ അവസ്ഥയ്ക്ക്.
ആ
വൈക്കോലിട്ട് കൊടുക്കും, അടിച്ചു വാരും.
ആ
ഇതിനകം നമ്മൾ ക്ലീൻ ചെയ്യല.
ആ
ക്ലീൻ ചെയ്യുന്ന വെച്ചാൽ വെള്ളം ഒഴിച്ച് കഴുകല.
ആ
വെള്ളം ഒഴിച്ച് കഴുകി കഴിഞ്ഞാൽ ഇതിൻ്റെ തല കാല തണുപ്പ് പറ്റി കഴിഞ്ഞാൽ ഒഴിച്ചിലുണ്ടാവും.
ആ ആ കൊടുക്കുന്ന ഈ നമ്മുടെ ആ ഇങ്ങനത്തെ പെല്ലറ്റ് പോലത്തെ അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യത്തില്ല.
അതുകൊണ്ടാണ് അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കൊടുക്കില്ല.
അതിൻ്റെ ഒരു അതിൻ്റെ തീറ്റക്രമം എങ്ങനെയാണ്?
അതിന് രണ്ട് കിലോ ഒരു ദിവസം രണ്ട് കിലോ വെച്ച് കൊടുക്കുക.
രണ്ട് കിലോ വെച്ച്.
രാവിലെ ഇപ്പോൾ ഒരു ഉച്ച ഒരു മണിയാകുമ്പം ഇതെല്ലാം ബഹളം വെക്കാൻ തുടങ്ങും.
ആ
അന്നേരം അത് ഇട്ട് കൊടുക്കുന്നു. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം.
ആ
നിബിളുള്ളിടത്ത് വെള്ളം കൊടുക്കണ്ട, നിബിളില്ലാത്തടത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കണം.
അന്നേരം ഇതിൻ്റെ തൂക്കം വയ്ക്കുമോ നല്ല അത് കൊടുത്തു കഴിഞ്ഞാൽ?
കുഴപ്പമില്ല.
അതെന്നാ വില വരും നമ്മുടെ ആ തീറ്റയ്ക്ക് വരുമ്പോൾ?
തീറ്റയ്ക്ക് ഒരു ചാക്കിന് എനിക്കിപ്പം ആയിരത്തി തൊള്ളായിരം രൂപ മുടക്കുണ്ട്.
ആയിരത്തി തൊള്ളായിരം രൂപ.
ആ ഇവിടെ അവർ ഇറക്കി തരും കേട്ടോ, അതുകൊണ്ടാണ്.
നമുക്ക് എന്ത് എന്തേരം വേണ്ടി വരും? മുപ്പത് പന്നിക്ക് എന്തേരം വേണ്ടി വരും?
മുപ്പത് ഒന്നിക്ക് ഒരു ദിവസം ഒരു ചാക്ക്. നമുക്ക് ഇരുപത് ഒന്നി ഉണ്ടെങ്കിൽ ഒരു ദിവസം ഒരു ചാക്ക് വേണം.
ഒരു ചാക്ക്.
ആ ഇരുപത്തഞ്ച് ഒന്നിക്ക് ഒരു ചാക്ക് വേണം.
ആ ആ ആ അപ്പം നമുക്ക് ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റുമോ?
അത് അമ്പത് കിലോ അല്ലേ ഒരു ചാക്കുള്ളൂ. കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ ബ്രീഡിങ്ങിനേ പറ്റുള്ളൂ, വളർത്താൻ പറ്റിയല്ല.
ആ
വളർത്തി കഴിഞ്ഞാൽ ഒരു പന്നിക്ക് രണ്ട് കിലോ തീറ്റ എന്ന് പറയുമ്പോൾ നൂറ് രൂപ മുടക്കായി.
ആ ആ
ആ നൂറ് രൂപയ്ക്ക് നമുക്ക് ഒരു ബ്രീഡിങ് അല്ലാത്ത ഒരു പന്നിയെ വളർത്താൻ പറ്റില്ല. ഒരു പന്നി എന്ന് പറഞ്ഞാൽ ആ ഒരു ദിവസം ഇരുന്നൂറ് അല്ല മുന്നൂറ് ഗ്രാം മുതൽ അഞ്ഞൂറ് ഗ്രാം വരെ വളരുള്ളൂ.
ആ
അപ്പം അതിൻ്റെ തൂക്കം നോക്കുമ്പോൾ അഞ്ഞൂറ് ഗ്രാമത്തിന് ആ ഒരു ദിവസം പന്നി വളരുമ്പം നൂറ് രൂപ നമുക്ക് തീറ്റയ്ക്ക് മുടക്കാം.
ആ
ഈ ഇരു അഞ്ഞൂറ് ഗ്രാം പന്നി വളർന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനത്ര പൈസ കിട്ടുകയില്ല.
ആ
അതുകൊണ്ടാണ്. അതുകൊണ്ട് പന്നിക്ക് തീറ്റ ഈ ബ്രീഡിങ്ങിനാണെങ്കിൽ ഇതിൽ ലാഭമാണ്, കുഴപ്പമില്ല. കാരണം വെച്ചാൽ ഒരു മൂന്നിലൊന്ന് പൈസ, മൂന്നിൽ രണ്ട് പകുതിക്ക് പകുതി തീറ്റയ്ക്കാവും കൂട്ടിക്കോ, എന്നാലും എന്നാ പകുതി പൈസ ഉണ്ടല്ലോ. അപ്പം പത്ത് ലക്ഷം രൂപയുടെ പന്നിയെ കൊടുത്താൽ അഞ്ച് ലക്ഷം രൂപ നമുക്ക് കിട്ടുമല്ലോ.
ആ നമ്മൾ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത് എന്നാ റേറ്റിന് അവിടുന്ന്?
അപ്പോൾ കുഴപ്പമില്ല. അത് ഞാൻ കൊടുക്കുന്ന അയ്യായിരത്തി അഞ്ഞൂറ് രൂപ.
ജോഡിയോ അതോ ഒരെണ്ണം?
അല്ല, ഒരെണ്ണം ഒരെണ്ണം അയ്യായിരം ആറായിരം രൂപ വിലയ്ക്ക് മുകളിലാണ് എല്ലായിടത്തും.
ആ ആ ആ ആ
അപ്പം നോക്കി കഴിഞ്ഞാൽ എല്ലായിടത്തും ആറായിരം രൂപയ്ക്ക് മുകളിലാണ്. ഞങ്ങൾ കൊടുക്കുന്ന അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്.
നമുക്കൊരു പ്രസവത്തിൽ എത്ര കുഞ്ഞുങ്ങൾ വരെ കിട്ടും?
അതെന്ന് വെച്ചാൽ പത്ത് പതിനൊന്ന് അതിൽ കൂടുതൽ വന്നാൽ കുഞ്ഞുങ്ങൾ മറിഞ്ഞിരിക്കും.
ആ ആ നമ്മൾ അതിൻ്റെ ഒരു പരിചരണം എങ്ങനെ അന്നേരം ആ സമയം?
അന്നേരം ഒന്നൊരു ഞങ്ങൾക്കൊരു പരിചരണം വരുന്നത് ഇവിടെ നിന്ന് പന്നി ഇതിനകത്ത് തന്നെ പ്രസവിക്കാറാകുമ്പോൾ ഇങ്ങനെ വേലിക്കകത്ത് കയറ്റി കിടത്തും.
ആ
പിന്നെ പ്രസവിച്ച് അവിടെ കിടന്ന് പ്രസവിച്ചോളും.
ആ
കുഞ്ഞുങ്ങളെ പിരിച്ചു മാറ്റുകയൊന്നും ചെയ്യരുത്. കുഞ്ഞുങ്ങളെ എങ്ങോട്ടും മാറ്റില്ല.
ആ
ഈ കൂട്ടി കിടന്നാൽ അത് ഒരുമാതിരി എല്ലാവരും ഒന്ന് ഓടി മാറാറാകും വരെ ഒരു ഇരുപത്തഞ്ച് മുപ്പത് ദിവസം വരെ ആ കൂട്ടി തന്നെ കിടക്കണം.
ആ
കൂട് മാറ്റി കഴിഞ്ഞാൽ തഴ മുകളിൽ കയറി കിടക്കും, കുഞ്ഞുങ്ങളെ തൂവും. അനക്കാണ്ടിരിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല.
ആ
പിന്നെ നനയ്ക്കാതിരിക്കുക, കൂട്ട് കൂട് കൂട് നനയ്ക്കാതിരിക്കണം.
ആ
അപ്പോൾ നമുക്കങ്ങനെ കൂട് നനച്ച് കഴിഞ്ഞാൽ ഉണങ്ങാനുള്ള സംവിധാനം നമുക്കില്ലല്ലോ. അല്ലെങ്കിൽ അങ്ങനെ ഈ ആടിൻ്റെയൊക്കെ തട്ട് പോലെ പ്ലാസ്റ്റിക്കിൻ്റെ തട്ടൊക്കെ ഉണ്ട്, അതിനൊക്കെ ഒരുപാട് പൈസയാണ്. നമുക്ക് ചെറിയ പൈസ മുടക്കി വലിയ പൈസ എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ബാംഗ്ലൂരാന്ന് തോന്നുന്നു, നമുക്കിവിടെ ഇറക്കി തരുമോ? തൊടുപുഴക്കാരെ ഇറക്കി തരുന്നു ഇവിടെ. ഇത്
ആ ആ ആ പെല്ലറ്റാണല്ലേ?
പെല്ലറ്റ് ഇത് ഉണ്ട്.
ഇതിനകത്ത് ആ പന്നിക്ക് ആവശ്യമുള്ള എല്ലാം ഉണ്ട്, പ്രോട്ടീൻസും.
ഇതിപ്പം ആ ഇത് ചാക്ക് പൊട്ടിച്ചാൽ തന്നെ പന്നി ചാടി കയറി വരും.
ആ ആ ആ ആ
ഇതിന് മണം അടിച്ചാൽ മതി. ഇത് രണ്ട് കിലോ രണ്ട് കിലോ ഒരു കിലോ ആ, അമ്പത് രൂപ അടുത്ത് വില വരും.
ഇത് ഇത് എന്നാ വരും? ഒരു കിലോ എന്നാ വരും?
അമ്പത് രൂപ വരും.
അമ്പത് രൂപ അടുത്ത് വരും.
അത് നാലായിരത്തി തൊള്ളായിരം ഇല്ലേ, അപ്പം അമ്പത് രൂപ ആയി.
അപ്പോൾ ആ അപ്പം ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, നമ്മളിപ്പോൾ സാധാരണ ആ, കൊടുക്കുന്ന വേസ്റ്റ് ഒക്കെ ഇല്ലേ, വേസ്റ്റ് കൊടുക്കുന്നതിനെ കഴിഞ്ഞ് തു- പെട്ടെന്ന് വളർച്ച ഇതുണ്ടോ?
ആ ആ
അങ്ങനെ ഉണ്ടോ?
ഇല്ലില്ല, ആ പെട്ടെന്ന് വളരുകയില്ല.
ഇല്ല.
പെട്ടെന്ന് വളരുകയാണെങ്കിൽ ഹോട്ടൽ വേസ്റ്റ് തന്നെ കൊടുക്കണം, അല്ലെ കോഴി വേസ്റ്റ് കൊടുക്കണം.
ഓ, ഇത് വ- വളർച്ച താമസമാണോ?
ആ വളർച്ച പയ്യെ താമസം, എന്നാൽ കുഴപ്പം ദോഷമില്ല.
ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇറച്ചിക്ക് ടേസ്റ്റ് കൂടുതലുണ്ടോ?
ഇതിനാ ടേസ്റ്റിൻ്റെ അങ്ങനെ നടത്തില്ല.
ആ
അപ്പോൾ ഇത് നമ്മൾ കൊടുത്തിട്ട് അങ്ങനെ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല.
ഇല്ല ഇല്ല. ആ.